നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ചരിത്ര വിജയം ആഘോഷിച്ച് തിരൂരിലെ യുഡിഎഫ് പ്രവർത്തകർ. തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ പടക്കം പൊട്ടിച്ചും വോട്ടർമാർക്ക് അഭിവാദ്യങ്ങളും അർപ്പിച്ചാണ് പ്രവർത്തകർ ആഹ്ലാദം പ്രകടിപ്പിച്ചത്. മലപ്പുറം ജില്ലയെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ച പിണറായി വിജയനുള്ള താക്കീതാണ് നിലമ്പൂരിലെ യുഡിഎഫ് വിജയമെന്ന് തിരൂരിലെ യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂരിലെ യുഡിഎഫിന്റെ വൻ ഭൂരിപക്ഷത്തോടുകൂടിയുള്ള വിജയം ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു വിജയമാണ്. യുഡിഎഫിന്റെ ഒത്തൊരുമയുടെ വിജയമാണ്. അതുപോലെ തന്നെ പിണറായി വിജയൻ മലപ്പുറം ജില്ലയെയും വർഗീയവൽക്കരിക്കാൻ നോക്കിയതിന് നിലമ്പൂരിലെ ജനങ്ങൾ കൊടുത്ത ഒരു തിരിച്ചടിയാണ് നിലമ്പൂരിലെ വിജയം.
തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ പടക്കം പൊട്ടിച്ചും വോട്ടർമാർക്ക് അഭിവാദ്യങ്ങളും അർപ്പിച്ചാണ് പ്രവർത്തകർ ആഹ്ലാദം പങ്കിട്ടത്.
ആദ്യമായി തന്നെ ഇന്നിവിടെ ആഘോഷിക്കുന്നത് നിലമ്പൂരിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള വോട്ടർമാർക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ്. നമുക്കറിയാവുന്നതാണ്, ഇപ്പൊ ഇവര് സംസാരിച്ചതുപോലെ തന്നെ മലപ്പുറം ജില്ലയെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടും ജനങ്ങളെ വളരെ പുച്ഛത്തോടു കൂടി മാത്രം സമീപിക്കുകയും ചെയ്തിട്ടുള്ള പിണറായി സർക്കാരിനുള്ള തിരിച്ചടിയാണ് ഈ വിജയത്തിന്റെ ഒരു പ്രത്യേകത. ഇത് രണ്ടാമത്തെ വിജയമാണ്. ഈ രണ്ടാമത്തെ വിജയവും അടുത്ത 2026-ൽ കേരളം യുഡിഎഫിന്റെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതിന്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള വിജയമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇത് ഗവൺമെന്റിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്, എൽഡിഎഫിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണെന്ന് ഈ അവസരത്തിൽ പറയുന്നു. അതുപോലെ തന്നെ യുഡിഎഫ് ഒത്തൊരുമയോടുകൂടി, വളരെ ഐക്യത്തോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, സത്യസന്ധതയോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഒരു ഫലം കൂടിയാണ് ഈ വിജയം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിലമ്പൂരിലുള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികളായി ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയെ യുഡിഎഫിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതിൽ ഒരു പ്രാവശ്യം കൂടി, ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
DCC general secretary Yasar Pottachola, Youth League മണ്ഡലം ജനറൽ സെക്രട്ടറി കെ കെ റിയാസ്, ഷിഹാബ് പൂക്കയിൽ, അഡ്വക്കേറ്റ് സബീന, സെയ്തു മുഹമ്മദ്, നാസർ പോറൂർ, സുരേഷ് ബാബു, കരീം മേച്ചേരി, ഖാദർ കോരങ്ങത്ത്, മൈമൂന കൂത്തുപറമ്പ്, ബിന്ദു പെരുവഴിയമ്പലം, മണി, ശ്യാം തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ വിധി നിർണയിച്ച ദിവസമാണ്. വിധി നിർണയിച്ചപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് 10,000-ത്തിലധികം വോട്ടിന് വിജയിച്ച ഒരു സമയത്താണ് നമ്മൾ ഇങ്ങനെ ഒരു ആഹ്ലാദ പ്രകടനം ഇവിടെ നടത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയെയും മലപ്പുറത്തെയും വർഗീയമായി ചിത്രീകരിക്കാനും മോശക്കാരായി ചിത്രീകരിക്കാനും ഈ നാൾ വഴികൾ പിണറായി സർക്കാർ നടത്തിയ ആ വിരുദ്ധ നടപടികൾക്കെതിരെയുള്ള ജനത്തിന്റെ വിധിയെഴുത്താണ് ഇന്ന് നമ്മൾ നിലമ്പൂരിൽ കണ്ടിട്ടുള്ളത്. എന്തായാലും ഇനിയും ഇതൊക്കെ കണ്ട് പഠിച്ചില്ലെങ്കിൽ വരുന്ന 2026 തെരഞ്ഞെടുപ്പ് ഇത്തരത്തിലുള്ള ഒരു വിജയമായിരിക്കില്ല യുഡിഎഫിൻ്റെത്. 100-ലധികം സീറ്റുകൾ മേടിച്ചുകൊണ്ട് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു വരുന്ന ഒരു മാമാങ്കത്തിന്റെ ഒരു തുടക്കമാണ് നിലമ്പൂരിലും തൃക്കാക്കരയിലും അതുപോലെ തന്നെ പുതുപ്പള്ളിയിലൊക്കെ നമ്മൾ കണ്ടത്. ഇനിയും സർക്കാർ പഠിക്കാതെ ജനങ്ങളോടുള്ള സമീപനം നന്നാക്കിയില്ലെങ്കിൽ യുഡിഎഫിന് ഒന്നേ പറയാനുള്ളൂ, 2026 യുഡിഎഫിന്റെ കൈകളിൽ ഭദ്രമായിരിക്കുമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
Vettam News Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.